പറുദീസയിലുണ്ടൊരു മുല്ല, പരിഭാവനമായോരാസർ മുല്ല, പരിശോഭിതമാണ് നബിയുള്ള പാരിൽ പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാ. പറുദീസയിലുണ്ടൊരു മുല്ല, പരിഭാവനമായോരാസർ മുല്ല, പരിശോഭിതമാണ് നബിയുള്ള പാരിൽ പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാ. ലാവൂത്തിന്നത് പതിനൂറ് ലാവണ്യത്തിനൊളി ബദറ്, ലാവൂത്തിന്നത് പതിനൂറ് ലാവണ്യത്തിനൊളി ബദറ്, ലൗഹിൽ നിറഞ്ഞൊരു നായകരെ നബിയെ സുബറ്, നൂറ് ലോകം പാടേത്ത് പുരാനവനേകിയതിന്നൂറേ. ജിന്നും ജമൽ ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തു കുരുത്തൊരു പേര് മുഹമ്മദരെ. ജിന്നും ജമൽ ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തു കുരുത്തൊരു പേര് മുഹമ്മദരെ. ഖുദ്സിന്റെ മിനാനമിലൂടെ മാനമിലേറി പരന്നവരെ, മിറാജിൽ മന്നാനൊത്ത് മുനാജ നടത്തിയതും അജബേ, മുനാജ നടത്തിയതും അജബേ. ഉമ്മാന്റെ കാലടിപ്പാതിലാണ് സുബർഗം ഓർത്തോളി, ഉദിമതിയം മുത്ത് മുഹമ്മദിൻ പൂമൊഴി ഉള്ളിലുറച്ചോളി. ഉമ്മാന്റെ കാലടിപ്പാതിലാണ് സുബർഗം ഓർത്തോളി, ഉദിമതിയം മുത്ത് മുഹമ്മദ് പൂമൊഴി ഉള്ളിലുറച്ചോളി. അമ്മിഞ്ഞപ്പാലിൻ മധുരം ഇന്ന് മറക്കാമോ? ആയിരം പോറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ? ഉമ്മാന്റെ കാലടിപ്പാതിലാണ് സുബർഗം ഓർത്തോളി, ഉദിമതിയാം മുത്ത് മുഹമ്മദിൻ പൂമൊഴി ഉള്ളിലുറച്ചോളി. താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാനുമ്മയ പോലെ വേറൊരു കൂട്ടുണ്ടോ? താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാനുമ്മയ പോലെ വേറൊരു കൂട്ടുണ്ടോ? ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്.
ഉമ്മാന്റെ കാലടി പാതിലാണ് സുബർഗം ഓർത്തോളി. ഉദിമതിയം മുത്ത് മുഹമ്മദിൻ പൂമൊഴിയുള്ളിലുറച്ചോളി. ഞാനും പോരാടി പോരാടി നിൽക്കേണ്ട, പുന്നാരക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട.
നല്ല പള്ളിയിൽ.
ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്കല് മുടിയുണടടുക്കുന്നു ലക്ഷ്യം നീലാഹിന്റെ പൊരുത്തത്തിനൊരുങ്ങിക്കൊണ്ട് ഇജപൊതി നടക്കും. ഉള്ളു തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്തു രസിച്ച് പതിമക്ക തടുത്തിടുന്നേ, റബ്ബിൽ ഉദിബൈത്ത് നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരു തണ തേടി മിണ്ടാനേ മിണ്ടാനേ ഗുണം പൂണ്ടാനേ. ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്കല് മുണ്ടയോണടടുക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിനൊരുങ്ങിക്കൊണ്ട് ജപൊടി നടക്കും. പല ദേശം പല ഭാഷ പല വേഷമാവിടം, പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കും ഈ വീടം. പല ദേശം പല ഭാഷ പല വേഷമാവിടം, പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കും ഈ വീടം. അഖിലരും ഹലിലുള്ള വിളിച്ചൊരു വിളി കേട്ട് അതൃപത്തിൻ ദർബിയത്തിൻ വചനങ്ങൾ ഉരവിട്ട് പാടി അവർ തേടി. ജഗമാകെ പടച്ച് വരച്ച് തുണച്ച് തുണച്ച് നയിച്ച് പുരാണ വിളിച്ച് മിണ്ടാനേ മിണ്ടാനേ ഗുണം പൂണ്ടാനേ. ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്കല് മുടയൊണടടുക്കുന്നു ലക്ഷ്യം നീലാഹിന്റെ പൊരുത്തത്തിനൊരുങ്ങിക്കൊണ്ട് ജപൊതി നടക്കും. ആകലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ. ആകലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ. ഭീകരാം ബഹുദൈവത്വം വാണിടുന്ന കാലഘട്ടം, ഭീകരാം ബഹുദൈവത്വം വാണിടുന്ന കാലഘട്ടം, വീരമുള്ള മനുഷ്യത്വം വേറെറുത്ത സമയത്തിലെത്തി. മരുഭൂമി മക്ക നാട്ടിൽ ഹാഷിം ഖുറൈശി വീട്ടിൽ അലങ്കാര മുഹമ്മദ് പേരൊളിവാലെ ആകലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ.
കാഫ് മല കണ്ട പൂങ്കാറ്റേ കാരക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിൻ്റെ മധുവൂറും കിസ്സ പറഞ്ഞാട്ടെ. കാഫ് മല കണ്ട പൂങ്കാറ്റേ കാരക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിൻ്റെ മധുവൂറും കിസ്സ പ മക്കാമാലൻ ചൂട്ടിൽ എത്തിച്ചു വന്ന് റബ്ബിൻ്റെ കൽപ്പന ഉണ്ടെന്ന് ചൊല്ലി ഇബ്രാഹിം ദൂതർ സലാമെന്ന് ചൊല്ലി ഹാജറ ബീവിക്ക് പാലും ചുരുങ്ങി. കിതച്ചു കണ്ണീർ തിരഞ്ഞു വലഞ്ഞു വിശഞ്ഞു കുഞ്ഞാകെ ദാഹം പിണഞ്ഞു മെയ്യാകെ. ദാഹിച്ച വശക കൊണ്ട പൈതല് കാലിട്ടടിച്ച് കരഞ്ഞല്ലോ. കുഞ്ഞിക്കാൽ തട്ടിയതേ സ്ഥലത്ത് ജിബ്രീൽ ചിറകിട്ടടിച്ചല്ലോ. മദ്ഹുകൾ എഴുതിയ കൈകൾ ഇരുലോകത്തും തളരൂല. മദ്ഹുകൾ പാടിയ നാവിനു വേറൊരു മധുരം പറ്റൂല. മദ്ഹുകൾ കേൾക്കണ കാതിനു മറ്റൊരു നാദം കുളിരല്ല. മദ്ഹിലലിഞ്ഞൊരു ഹൃദയം നരകത്തീയിൽ വീഴു.